ഫസ്റ്റ് പാൽക്കട്ടിന്നാ പറഞ്ഞേ, പിന്നെ അത് ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞു, ഇപ്പോൾ ക്യാൻസർ ആണെന്ന്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തായിരുന്നു, ഇപ്പോൾ അത് റൈറ്റ് സൈഡിലായി. ഒരുപാട് പേര് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തായിരുന്നു, പിന്നെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തായിരുന്നു, പിന്നെ ഓൺലൈനിൽ കണ്ടായിരുന്നു.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെയുള്ള പേഷ്യന്റ് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ത് ക്യാൻസർ ആണെന്നും ക്യാൻസർ സംബന്ധിച്ചുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും കൂടാതെ പുനർജൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള കാരണം എന്താണെന്നും പേഷ്യന്റ് റിലേറ്റീവിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, പേരെന്താണ്?
കരൺ മാഡം.
പേഷ്യന്റ് ആരാണ്?
എൻ്റെ ചേച്ചിയാണ് മാഡം.
ചേച്ചിയാണല്ലേ? ഓക്കെ. എന്ത് ക്യാൻസർ ആണെന്നാ പറഞ്ഞ?
ബ്രസ്റ്റ് ക്യാൻസറാണ് മാഡം.
ബ്രസ്റ്റ് ക്യാൻസറോ? പേഷ്യന്റ് പേരെന്താ?
ബാമനി.
എത്ര വയസ്സുണ്ട്?
ഫോർട്ടി.
ഫോർട്ടി അല്ലേ? എവിടെ നിന്നാ വരുന്നേ?
ദാമഞ്ചേരിന്ന്.
ദാമനിൽ നിന്നല്ലേ? ഓക്കെ. മാഡത്തിന് ഈ ക്യാൻസർ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ എത്ര നാളായിട്ടുണ്ട്?
ടു ഇയേഴ്സ് ആയിട്ടുണ്ട്.
ടു ഇയേഴ്സ് അല്ലേ? ഓക്കെ.
ഓൾറെഡി ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു.
பிரெஸ்ட் எடுத்துட்டாங்களா?
Yes madam.
Okay.
ഇപ്പോൾ വീണ്ടും റൈറ്റ് സൈഡിലോട്ട് മാറി.
ഇപ്പോൾ റൈറ്റ് സൈഡിലല്ലേ? എത്ര നാൾ കഴിഞ്ഞിട്ടാ വന്നേ?
എട്ട് മാസത്തിന് ശേഷം.
എയ്റ്റ് മന്ത്സിന് ശേഷം. ബ്രസ്റ്റിലാണോ അതോ മറ്റെന്തെങ്കിലും പാർട്സിലേക്ക് സ്പ്രെഡ് ആയിരുന്നോ?
ഇല്ല, അവിടെ മാത്രമായിരുന്നു.
അവിടെ മാത്രമാണല്ലേ? ഓക്കെ.
അതെ.
Okay. First time breast cancer വന്നപ്പോൾ സർജറി അല്ലാതെ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തിരുന്നോ?
കീമോ കൊടുത്തായിരുന്നു.
കീമോ അല്ലേ?
അതെ.
സാർ ഇപ്പോൾ ടു ഇയേഴ്സ് ആയിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അതോ ഇപ്പോൾ അത് നിർത്തി വെച്ചിരിക്കുകയാണോ?
ഓൾറെഡി ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് ആണെന്നാണ് പറഞ്ഞേ.
ഉം.
ഇപ്പം അതിന് മെഡിസിൻസൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
ആദ്യം അതൊരു പാൽക്കെട്ടിയാണെന്നാണ് പറഞ്ഞേ, പിന്നെ രക്തം കട്ട പിടിച്ചാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ക്യാൻസർ ആണെന്ന് പറഞ്ഞു.
ജനറ്റിക്കായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നോ സാർ?
പ്രോബ്ലം അങ്ങനെ ഒന്നുമില്ല മാഡം, ജനറ്റിക്കായിട്ട് പ്രോബ്ലം ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഓക്കെ. ഓക്കെ സാർ, പുനർജൻ ആയുർവേദ ഹോസ്പിറ്റലിനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
ഒരുപാട് പേര് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തായിരുന്നു, ഇനി ഇൻസ്റ്റയിൽ പറഞ്ഞായിരുന്നു, ഓൺലൈനിൽ വരെ കണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അതിനുശേഷം ഞാൻ വിളിച്ചിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉം. ഓക്കെ. ഓക്കെ സാർ, മെഡിസിൻ വാങ്ങിച്ചോളൂ. ഡോക്ടർ എന്താണോ സജസ്റ്റ് ചെയ്തത് അത് ഫോളോ ചെയ്തോളൂ. എന്തായാലും അസുഖം ഭേദമായതിനു ശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം sir. Okay, thank you.
Okay, thank you.